Jammu kashmir ഇലെ പുൽവാമയിൽ മൂന്ന് ജെയ്ഷെ ഭീകരരെ വധിച്ച് സുരക്ഷാസേന. pahalgam ഭീകരാക്രമണത്തിന് സഹായം ചെയ്ത ആസിഫ് ഷെയ്ഖും കൊല്ലപ്പെട്ടവരിലുണ്ട്. അവന്തിപ്പോര നാദ് മേഖലയിൽ ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണ്. വെള്ളം ആവശ്യപ്പെട്ടെത്തിയ ഭീകരരെക്കുറിച്ച് പ്രദേശവാസികളാണ് വിവരം നൽകിയത്. അതേസമയം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ശ്രീനഗറിലെത്തി വ്യോമത്താവളങ്ങൾ സന്ദർശിച്ച് സൈനികർക്ക് അഭിനന്ദനം അറിയിക്കും. ആദിൽ പാലോട് ചേരുന്നു നമുക്കൊപ്പം കശ്മീരിൽ നിന്ന്. ആദിൽ പാലോട്, ഷോപ്പിയാന് പിന്നാലെ അവന്തിപ്പുരയിലും നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്ക് പോവുകയാണ്. ഭീകരരെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ പ്രത്യാക്രമണങ്ങളിലൂടെ സൈന്യം കടക്കുകയല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. pahalgam ഭീകരാക്രമണത്തിന് സഹായം ചെയ്തു എന്ന് കരുതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയെയാണ് ഇപ്പോൾ സൈന്യം വധിച്ചിരിക്കുന്നത് എന്നതാണ് ഈ ഘട്ടത്തിൽ വരുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്ത. സൈന്യം ഇന്ന് അവന്തിപ്പുരയിൽ പുലർച്ചെ മുതൽ ഓപ്പറേഷനായിരുന്നു. ത്രാൽ വനമേഖലയിലാണ് ഓപ്പറേഷൻ നടത്തിയത്. ആ ഓപ്പറേഷനിൽ മൂന്ന് ഭീകരരെയാണ് വധിച്ചത്. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മൂന്ന് ഭീകരരെ വധിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. സുജയ, ഇതിൽ കൊല്ലപ്പെട്ട രണ്ടു പേർ പാക് ഭീകരരാണ് എന്ന വിവരം വളരെ ഞെട്ടിക്കുന്നതാണ്. Pakistan ഇൽ നിന്ന് കശ്മീരിലേക്ക് നുഴഞ്ഞു കയറിയ ഭീകരരെ വധിക്കാൻ അവന്തിപ്പുരയിലെ ത്രാൽ മേഖലയിൽ, വനമേഖലയിൽ, വനത്തിനോട് ചേർന്നുള്ള വീടുകളിലാണ് ഇവർ കഴിഞ്ഞിരുന്നത് എന്നതാണ് സൈന്യം അറിയിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ കൊടും ഭീകരൻ ആസിഫ് ഷെയ്ഖാണ്. ആസിഫ് ഷെയ്ഖിന് pahalgam ഭീകരാക്രമണവുമായി ബന്ധമുണ്ട് എന്നാണ് സൈന്യം അറിയിക്കുന്നത്. pahalgam ഭീകരാക്രമണത്തിന് ഇയാൾ സഹായം ചെയ്തിരുന്നു. അങ്ങനെയുള്ള ഇയാളുടെ വീട് നേരത്തെ തന്നെ pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇയാളുടെ വീട് സൈന്യവും jammu kashmir പോലീസും തകർത്തിരുന്നു. ആ വിധത്തിൽ വർഷങ്ങളായി തേടിക്കൊണ്ടിരുന്ന ഒരു കൊടും ഭീകരനെ വധിക്കാൻ സൈന്യത്തിന് കഴിഞ്ഞിരിക്കുന്നു. അവന്തിപ്പോര ത്രാൽ മേഖലയിൽ ഇപ്പോഴും ഓപ്പറേഷൻ തുടരുകയാണ് എന്നതാണ് നിലവിൽ സൈന്യം അറിയിക്കുന്നത്. ഏതായാലും രണ്ട് പാക് ഭീകരർ, ഒരാൾ പഹൽഗാമിന് pahalgam ഭീകരാക്രമണത്തിന് സഹായം ചെയ്തവർ, അങ്ങനെ മൂന്ന് ഭീകരരെ വധിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ആറ് ഭീകരരെയാണ് തെക്കൻ കശ്മീരിലെ വിവിധ മേഖലകളിലായി വധിച്ചത്. നേരത്തെ ഷോപ്പിയാനിൽ നിന്ന് വൻ ആയുധശേഖരം കണ്ടെടുത്തിരുന്നു. അതിനൊപ്പം മൂന്ന് ഭീകരരെ, അത് ലഷ്കർ എ തൊയ്ബയുമായി ബന്ധമുള്ള ഭീകരരാണ്. ഇവരാകട്ടെ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഭീകരർ. അങ്ങനെ ആറ് ഭീകരരെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വധിച്ചിരിക്കുന്നു. pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭീകരരിലേക്ക് സൈന്യം അടുക്കുകയാണ് എന്നതിന്റെ സൂചന കൂടിയാവുകയാണ് ഈ ഏറ്റുമുട്ടൽ. സുജയ,
ആദിൽ പാലോട്, അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി ജമ്മു കശ്മീരിലേക്ക് എത്തുന്നു. അവിടുത്തെ വ്യോമത്താവളങ്ങളിൽ Pakistan ആക്രമണം നടത്തിയെന്നുള്ള വാദം നേരത്തെ എന്താണോ ആദംപൂരിൽ പ്രധാനമന്ത്രി എത്തി കാട്ടിക്കൊടുത്തത്, അതുപോലെയുള്ള ഒരു സന്ദർശനമായിരിക്കുമോ രാജ്നാഥ് സിംഗിന്റേത്? ഏതൊക്കെ സേനാ വിഭാഗങ്ങളുമായി എവിടെയൊക്കെ വെച്ചുള്ള കൂടിക്കാഴ്ചകളാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്?
ആദംപൂരിലേതിന് സമാനമായി ആദംപൂരിൽ പ്രധാനമന്ത്രി നേരിട്ട് പോയി Pakistan പറഞ്ഞ വ്യാജ വാർത്ത പൊളിച്ചുവെങ്കിൽ ഇന്നിപ്പോൾ പ്രതിരോധ മന്ത്രി ശ്രീനഗറിലെത്തിയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന റോഡിലൂടെ പ്രതിരോധ മന്ത്രി അല്പസമയത്തിനകം തന്നെ സൈനിക താവളങ്ങൾ സന്ദർശിക്കും. ശ്രീനഗറിലെ സൈനിക താവളങ്ങൾ സന്ദർശിക്കും, ഒപ്പം വ്യോമ താവളങ്ങൾ സന്ദർശിക്കും. ഈ രൂപത്തിൽ അവിടെയുള്ള സൈനികർക്ക് ആത്മവീര്യം പകരുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്യുകയാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, വ്യാജ നിർമ്മിതികൾ, പല വ്യാജ വാർത്തകൾ Pakistan പടച്ചുവിട്ടിരുന്നു. ഇന്ത്യക്ക് ഒരു കോട്ടവും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുക കൂടിയാണ് ഈ വരവിന്റെ ഉദ്ദേശം. jammu kashmir മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അടക്കം രാജ്നാഥ് സിംഗിനെ സ്വീകരിക്കാനായി സൈനിക താവളത്തിലേക്ക് യാത്രയായിട്ടുണ്ട്. ഇരുപത്തിൽ രാജ്നാഥ് സിംഗ് കൂടിയെത്തി ഈ ഇന്ത്യക്ക് ഒരു നഷ്ടം പോലും ഇല്ല എന്നത് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാനുള്ളൊരു ദിവസമായി ഇന്നത് മാറുകയാണ്. ആദംപൂരിൽ പ്രധാനമന്ത്രിയെങ്കിൽ ജമ്മു കാശ്മീരിന്റെ വിവിധ സൈനിക താവളങ്ങളിൽ, പട്ടാള കേന്ദ്രങ്ങളിൽ ഇന്ന് പ്രതിരോധ മന്ത്രി സന്ദർശിക്കും. ജവാന്മാർക്ക്, സൈനികർക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന അഭിവാദ്യം അർപ്പിക്കുന്ന പരിപാടി കൂടി ഈ സൈനിക താവളങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടാണ് കശ്മീരിൽ നിന്ന്. അവന്തിപ്പോരയിലെ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരെ, അതിലൊരാൾ pahalgam ആക്രമണത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത ആസിഫ് ഷെയ്ഖാണ് എന്നത് ഈ ഏറ്റുമുട്ടൽ കൊലപാതകത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയാണ്.